ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ഊണിനുള്ള സ്പെഷ്യലുകൾ നോക്കാം കേട്ടോ. എന്തൊക്കെ നല്ല ചോറുണ്ടേ. ചോറിന് കൂട്ടാനായിട്ട് നല്ല കൂർക്കത്തോരനുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ അരച്ച് വെച്ച കൂർക്കത്തോരനാണ്. നല്ലതാണ് കേട്ടോ കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? പിന്നെ നമുക്കുള്ളത് ഒഴുക ഫ്രൈ ആണ്. ക്രിസ്പി ആയിട്ടുള്ള ഒഴുകയാട്ടോ. പിന്നെ പപ്പടമാണ്. പപ്പടത്തിലെല്ലാം തുള വീണല്ലേ. പിന്നെ നമുക്കുള്ളത് അച്ചാർ. അപ്പോൾ ഇന്നത്തെ ഊണിനുള്ള സ്പെഷ്യലുകളൊക്കെ ഇതാട്ടോ. വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാവേ. ഇന്ന് താഴേന്ന് കിട്ടിയ പയറാണേ. നാടൻ പച്ചപ്പയർ. പിന്നെ ഒരു കൂട്ടം കൂടെ ഉണ്ട്, രാവിലത്തെ ഇഡ്ഡലി. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയാണേ. ഇഡ്ഡലിക്ക് കൂട്ടാനായിട്ട് ചമ്മന്തിച്ചാറാണ്. ചുമന്ന ചമ്മന്തിച്ചാറാണേ. അപ്പം ടാറ്റ, ഇത്രയൊക്കെ ഉള്ളേ. അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിരിക്കട്ടോ.